ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മിനി ബോട്ടിൽ ആർട്ടുമായിട്ടാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന കുപ്പി എന്ന് പറയുന്നത് ഇൻസുലിന്റെ കുപ്പിയാണ്. അപ്പം നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ ആ സ്റ്റിക്കറുണ്ടല്ലോ, അത് നമ്മൾ പതുക്കെ ഇളക്കുവാണെങ്കിൽ നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ ബോട്ടിൽ കിട്ടും. അതല്ല പെട്ടെന്ന് ഇളക്കുവാണെങ്കിൽ അതിനകത്ത് ആ പേപ്പർ ഒട്ടിയിരിക്കും. പിന്നെ നമ്മൾ ബ്രഷൊക്കെ വെച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ പതുക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും. അതിനുശേഷം ഞാനിവിടെ ഒരു സ്മൈലിയുടെ തീം ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ യെല്ലോ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് കംപ്ലീറ്റ്ലി കൊടുത്തത്. അപ്പോൾ യെല്ലോ ഫുള്ള് കൊടുക്കുമ്പോൾ ഞാൻ ഡയറക്റ്റ് പെയിൻറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് നമ്മുടെ പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഫിനിഷിങ് കിട്ടും. അപ്പം അതിന് ശേഷം ഞാനൊരു കറുത്ത ആദ്യമേ മാർക്കറാണ് എടുത്തത്. അപ്പോൾ മാർക്കർ അങ്ങോട്ട് തെളിയുന്നില്ല. അങ്ങനെ നമ്മുടെ സ്ഥിരം പെയിൻറ്റും ബ്രഷും എടുത്തു. അതിലേക്കൊരു കണ്ണും മൂക്കും, അപ്പോൾ സ്മൈലി നമുക്കിഷ്ടമുള്ള സ്മൈലീസ് ഏതൊക്കെയാണോ അതൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുത്തേക്കുന്നത് 3 സ്മൈലിയാണ്. അപ്പോൾ ഏത് സ്മൈലിയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് കമൻറ്റായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളുടെ ലാസ്റ്റ് ഫൈനൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്കിതിനകത്തൊക്കെ ഒരു ചെറിയ പീസ് മണി പ്ലാന്റ് വേണമെങ്കിൽ അതിനകത്ത് വെള്ളം ചെറുതായിട്ട് നനച്ച് എന്തോ ഒഴിച്ചിട്ട് നമുക്കതിലോട്ട് വെച്ച് കൊടുത്തിട്ട് വീട്ടിന്റെ അകത്തൊക്കെ വെക്കാം, നമ്മുടെ ടേബിളിലും ഒക്കെ സെറ്റായിട്ട് വെക്കാം. അതല്ലാതെ